അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നിരന്തരമായി ഏഹ്, ദീൻ പഠിക്കാനുള്ള കുറേ അവസരങ്ങളുണ്ട്. പീസ് റേഡിയോ അന്ന് തുടങ്ങിയിട്ട് പിന്നെ ഇതുവരെയും നിലക്കാതെ മുന്നോട്ട് പോകുന്നു. അഞ്ച് മിനിറ്റ് നേർവഴി കേൾക്കുന്ന എല്ലാ ദിവസവും. ആ കൂട്ടത്തിൽ പിന്നീട് വന്ന ഒന്നാണ് ഒരു വൺ മിനിറ്റ് ടോക്ക്, ഒരു മിനിറ്റ് നേരം, ഒരു ഒരു മിനിറ്റ് നേരം നിൽക്കുന്നൊരു വീഡിയോ ധാരാളം ആളുകളിലേക്ക് ഷെയർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണത്. ഏഹ് അത്ഭുതമായി പറയാം, നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് കിട്ടുന്ന ഒരാശയം കൊണ്ട് ഒരു ജീവിതം തന്നെ മാറിയ എത്രയോ അനുഭവങ്ങൾ ആളുകൾക്ക് പറയാനുണ്ട്. ചിലപ്പോൾ ഒരു ദീർഘമായ പ്രസംഗത്തിൽ പോലും ഒരു വരിയായിരിക്കും ഒരാളുടെ ജീവിതത്തെ മാറ്റിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഏഹ് നമ്മുടെ ഈ ഒരു സംരംഭം തീർച്ചയായും ഏഹ് വളരെ ഉപകാരപ്രദമായൊരു സംരംഭമാണ്. അതിൻ്റെ വിജയമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, അത് മറ്റുള്ളവർക്ക് നമ്മൾ ഫോർവേഡ് ചെയ്യുക, നമ്മൾ നിരന്തരമായി ഇത് കാണുക, അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്കതിൽ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലുവാനി വലുവായ എന്തായിരുന്നാലും ഒരു ഇതിൽ ഒരു ആയത്തോ ഒരു ഹദീസോ ഒരാശയമോ അതിലെന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ കേൾക്കുക, അതിലുള്ള ആശയത്തെ നമ്മൾ പ്രയോഗവൽക്കരിക്കുക, അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഇതിൻ്റെ പ്രചാരണത്തിൽ നമ്മളെക്കൊണ്ട് കഴിയുന്ന എല്ലാ പരിശ്രമങ്ങളും നമ്മൾ നടത്തേണ്ടതുണ്ട്. അത് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നാൽ തീർച്ചയായും അതുകൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഇസ്ലാമിക പ്രബോധന രംഗത്ത് വീണ്ടും വീണ്ടും പുതിയ സാധ്യതകൾ ഉണ്ടാക്കാനും ഉള്ള സാധ്യതകളെ പരമാവധി വിനിയോഗിക്കാനും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.